എൻ്റെ ഫേവറേറ്റ് ആണ് നല്ല പൊറോട്ടയും അതിൻ്റെ കൂടെ നല്ല ബീഫ് ഫ്രൈയും. അത് ഇങ്ങനെ സാധാരണ രീതിയിൽ കിട്ടുന്ന പോലെ അത് ബീഫ് കുറച്ചും കൂടി വേവിച്ച് അതിൻ്റെ എന്താ അതിൻ്റെ ഒരു ആ ഒരു പീക്ക് ലെവൽ സാധനം എത്തണം. അപ്പോൾ അതും അതിൻ്റെ കൂടെ ഒരു ചായ ഉണ്ട്. ഇപ്പം പൊതുവേ ഞാനിത് കഴിക്കാറുള്ളത് വൈകുന്നേര സമയം, ഈ ചായ കുടിക്കുന്ന സമയത്താണ്. അപ്പോൾ അത് എന്തോ ഒരു ടേസ്റ്റാണ്, അത് വല്ലാത്തൊരു ടേസ്റ്റാണ്. കാരണം ആ പൊറോട്ടയും ബീഫും ഇങ്ങനെ കഴിച്ചിട്ട് ഒരു ഗ്ലാസ് ചായ ഇങ്ങനെ കുടിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ. അതിങ്ങനെ വരുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, ഈ കേരളത്തിലെ സംഘികളൊക്കെ എന്ത് ചെയ്യും? അങ്ങനെ ഇവന്മാർ ഇങ്ങനെ പരസ്യമായിട്ട് ഈ ബീഫ് അടിക്കാൻ പറ്റുമോ? അപ്പം എന്തായാലും ടെൻഷനാക്കണ്ട, ഉത്തരേന്ത്യ പോലെയല്ല കേരളത്തിലെ BJPയുടെ പ്രമുഖനായ നേതാവ് രമേശൻ പറഞ്ഞിരിക്കുന്ന കാര്യം, രമേശ് പറഞ്ഞിരിക്കുന്ന കാര്യം നിങ്ങൾ കഴിച്ചോളൂ എന്നുള്ളതാണ്. ഇത് രമേശ് അവർകൾ നിങ്ങൾക്ക് പെർമിഷൻ തന്നിരിക്കുകയാണ്. ആ വീഡിയോ കണ്ടുകൊണ്ട് സംസാരിക്കുക. എന്നിട്ട് ഈ ഉത്തരേന്ത്യയിൽ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് ചർച്ച ചെയ്യാം.
ഈ പുട്ടിന്റെ കൂടെ ബീഫാക്കി എങ്ങനെ ഉണ്ടാവും?
ഇഷ്ടമുള്ള ആൾക്കാർക്ക് കുഴപ്പമില്ല, ഇഷ്ടമുള്ള ആൾക്കാർക്ക് കുഴപ്പമില്ല, നല്ല കോമ്പിനേഷനാണ്.
നിങ്ങൾ ബീഫ് കഴിക്കില്ല?
ഞാൻ കഴിക്കാറില്ല.
ഉള്ളി കൂട്ടിയൊന്നും കഴിക്കില്ല?
ഞാൻ ബീഫ് കഴിക്കാറില്ല എന്നേ ഉള്ളൂ. ബീഫ് കഴിക്കുന്ന ആൾക്കാരോട് എനിക്കൊരു വിരോധമില്ല, കഴിക്കാൻ പാടില്ല എന്നുള്ള ഏർപ്പാടും എനിക്കില്ല. ബീഫ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ബീഫ് കഴിക്കാം.
ഈ ബിജെപിക്കാർ പൊതുവെ ബീഫ് കഴിക്കില്ല എന്ന് പറയുന്നത് എന്താണ്?
അങ്ങനൊന്നുമില്ല, ബീഫ് ഇഷ്ടമുള്ള ആൾക്കാർ കഴിക്കുമല്ലോ.
ആണോ?
പിന്നെന്താ ബിജെപിക്കാർ
അത് പുതിയ അറിവാട്ടോ,
അവതാരകനൊരു ചൊറിയനാണെന്ന് രമേശിന് തോന്നിയിട്ടുണ്ട്. ഇവന് ഞാൻ പുട്ടും ഈ പറയപ്പെടുന്ന സാധനമൊക്കെ കൊടുത്ത് ഇവന് എന്തിനാണ് ഇത് ഊക്കി ഊക്കി വിടുകയാണ് അവതാരനെ. എന്നാലും വളരെ രസകരമായൊരു വീഡിയോ ആണ് റിപ്പോർട്ടറുടെ. വളരെ കൂളായിട്ടാണ് അവതാരകൻ ചോദിക്കുന്നത്. പക്ഷേ രമേശൻ അതിന് കൃത്യമായിട്ട് മറുപടിയും കൊടുക്കുന്നുണ്ട്. രമേശൻ പറയുന്നത് എന്താ, ബീഫ് എന്താ പ്രശ്നം, ബീഫല്ലേ ഇതിന് ഏറ്റവും നല്ല കോമ്പിനേഷൻ എന്നുള്ളതാണ്. നോക്കുക, ഇതേ ചോദ്യം ഇപ്പൊ ഇത് കേരളത്തിലെ BJPയുടെ ഒരു നേതാവിനോട് ചോദിച്ചു. ഇതേ ചോദ്യം നമ്മൾ UP-യിലെയോ അല്ലെങ്കിൽ മധ്യപ്രദേശിലെയോ അതല്ല എങ്കിൽ മഹാരാഷ്ട്രയിലെയോ അതല്ല എങ്കിൽ രാജസ്ഥാനിലെയോ ഒരു BJPയുടെ ഒരു പ്രമുഖനായ സംസ്ഥാന നേതാവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ചോദിച്ച റിപ്പോർട്ടറുടെ കഴുത്തിനങ്ങ് പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇല്ലെങ്കിൽ അവൻ ആട്ടി ഓടിക്കാൻ സാധ്യത, ഇല്ലെങ്കിൽ അവൻ്റെ മുഖത്ത് നോക്കിയിട്ട് രണ്ട് ഡയലോഗ് അടിക്കും. നീ എന്താണോ വിചാരിച്ചത്, ഞങ്ങളോടാണോ നിന്റെ ചോദ്യം എന്ന് സ്വാഭാവികമായിട്ട് ചോദിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പക്ഷെ mt ramesh അങ്ങനെ ചോദിച്ചില്ല. അപ്പൊ അതെന്തുകൊണ്ടായിരിക്കാം? അപ്പൊ mt ramesh പറയുന്നത് നിങ്ങളാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, ഞങ്ങൾക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ്. എന്നാൽ ഉത്തരേന്ത്യയിൽ അത് സംഭവിക്കുന്നില്ല. ഉത്തരേന്ത്യയിൽ പശുവിനെ മാത്രമല്ല, സാധാരണ ബീഫ്, പോത്തിനെ വിൽക്കാൻ പോലും സമ്മതിക്കുന്നില്ല. ആ കടകളൊക്കെ അടിച്ചു പൊട്ടിക്കുകയാണ് ഇവർ. ഞാൻ വെറുതെ പറഞ്ഞല്ല, പശുവിന്റെ കാര്യമല്ല, പശുവിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. പോത്തിനെ അറുത്ത് തിന്നാൻ പറ്റുന്നില്ല. അത് വിൽക്കുന്ന മധ്യപ്രദേശിലെയും ബാക്കി പലയിടങ്ങളിലെയും കടകൾ ആരാ പൊട്ടിച്ചത്? ഇവര് തന്നെയാണ് പൊട്ടിച്ചത്. അപ്പൊ ഇനി അടുത്ത കാര്യം കേൾക്കാം ഈ രമേശിന്റെ.
അത് പുതിയ അറിവാട്ടോ.
ബിജെപിക്കാരായതുകൊണ്ട് അവരാരും ബീഫ് കഴിക്കാറില്ല, കഴിക്കാൻ പാടില്ല എന്ന് എന്നുള്ള നിയമമില്ല.
ബിജെപിക്കാർ ബീഫ് വിരോധികളാണ് എന്നൊരു സാധനമുണ്ട്.
ബീഫ് മലയാളികൾ കഴിക്കുന്ന ഒരു വിഭവമാണ്. ഭക്ഷണം എന്നൊക്കെ പറയുന്ന ഓരോ സ്ഥലത്തിൻ്റെ ഇതാണ്. കേരളത്തിൽ പൊതുവേ എല്ലാവരും ബീഫ് കഴിക്കാറുണ്ട്. അപ്പോൾ കഴിക്കുന്ന ബിജെപിക്കാരുണ്ടാവും, ഇഷ്ടമില്ലാത്ത ആൾക്കാർ കഴിക്കില്ല.
കേരളത്തിലെ ബിജെപിക്കാർക്ക് ബീഫ് കഴിക്കാം അല്ലേ?
ഭക്ഷണം എന്ന് പറയുന്ന അവനവൻ്റെ താല്പര്യമാണ്. ഭക്ഷണം ഓരോരുത്തരെയും വ്യക്തിപരമായ ഇഷ്ടമാണ്. എന്താണോ അവർക്ക് താല്പര്യം അത് കഴിക്കാം. പിന്നെ ഒരു പ്രശ്നം, ബീഫ് എന്ന് പറയുന്ന പശുവല്ല, അത് തെറ്റിദ്ധാരണ കൊണ്ടാണ് അത്.
പോത്താണല്ലേ?
അതുകൊണ്ട് അതിന്
അപ്പൊ ബീഫ് എന്ന് പറയുന്നത് പശുവാണ്. ഓക്കെ, രമേശൻ പറഞ്ഞതിലേക്ക് ഉക്കാണ്, ഒത്തരാണ്. ബീഫ് എന്ന് പറയുന്നത് പോത്താണ്. ഈ പോത്ത് വിൽക്കാൻ പറ്റുന്ന എത്ര ഈ പറയപ്പെടുന്ന ഇറച്ചി വിൽപ്പനശാലകൾ ഈ കേരളം വിട്ടു കഴിഞ്ഞാൽ, തമിഴ്നാട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റു പല സംസ്ഥാനങ്ങളിലുണ്ട് എന്ന് നിങ്ങൾ നോക്കിയേ. ഒന്നാമത് നിങ്ങൾ ഭരിക്കുന്ന UP-യിൽ ഈ പോത്ത് വിൽക്കാൻ പറ്റുമോ? ആ വിൽക്കുന്ന ഷോപ്പുകൾക്കൊക്കെ എന്താണ് സംഭവിക്കാറ്? മധ്യപ്രദേശിന്റെ കാര്യം തന്നെ എടുത്തു നോക്കിയേ, കടകളൊക്കെ അടിച്ചു പൊടിയാക്കിയതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റാൻ സാധിക്കുന്നത്. ഒന്നും ബാക്കി വെച്ചിട്ടില്ല. അപ്പൊ കേരളത്തിലെ BJPക്കാരുടെ ഈ മനമാറ്റത്തിന്റെ കാരണം എന്താ? അവർക്കറിയാം മലയാളികളുടെ ഇഷ്ടഭക്ഷണമാണ് ബീഫ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് ബീഫ് കഴിക്കുന്നത് രാവിലെ കഴിക്കണമെന്നില്ല, എനിക്ക് അങ്ങനെയല്ല, എനിക്കൊരു ചായയുടെ കൂടെ ബീഫ് എന്നുള്ളൊരു കോമ്പിനേഷൻ, എൻ്റെ പേഴ്സണൽ കോമ്പിനേഷൻ അങ്ങനെ ബീഫ് ചായയുടെ കൂടെ. ഇനി പൊറോട്ട ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഒരു ബീഫ് ഇങ്ങനെ എടുത്ത് കഴിയാം, പറയുമ്പോൾ തന്നെ ഒരു സുഖമില്ലേ. അപ്പൊ യഥാർത്ഥത്തിൽ ഇത് മലയാളികളുടെ ഒരു ഹരമാണ് ബീഫ്. അപ്പൊ ബീഫിനെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ നല്ല ചൊറിച്ചില് ഉണ്ടാകുമെന്നുള്ള കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് രമേശ് എന്ത് പറയുന്നത്, ബീഫ് കുഴപ്പമില്ല, ബീഫ് തിന്നുന്നത് കുഴപ്പമില്ല എന്നുള്ളതാണ്. എന്നാ ഒരു കാര്യം ചെയ്തേക്ക്, കേരളത്തിലെ BJPക്കാരോടൊക്കെ പരസ്യമായ ഒരു ആഹ്വാനം നടത്തേക്ക് കേരളത്തിലെ കേരളത്തിലെ BJP പ്രവർത്തകർ, നേതാക്കന്മാർ പരസ്യമായൊരു ബീഫ് ഫെസ്റ്റ് നടത്തട്ടെ. ഈ ഉത്തരേന്ത്യയിൽ ഈ പലയിടങ്ങളിലും ഈ ഇറച്ചിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ബീഫുമായി ബന്ധപ്പെട്ട് പശുവിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് സാധാരണ ഈ പോത്തിൻ്റെയൊക്കെ മാംസം കച്ചവടം ചെയ്യുന്ന ആളുകളൊക്കെ വേട്ടയാടിയ സമയത്ത് കേരളത്തിൽ ബീഫ് ഫെസ്റ്റിവൽ നടത്തിയപ്പോൾ വിമർശിച്ച ടീമാണ് നിങ്ങൾ. അതിനെ പരസ്യമായിട്ട് വിമർശിക്കുകയും വളരെ മോശമാണതെന്ന് പറയുകയും ചെയ്ത ടീമാണ് നിങ്ങൾ. നിങ്ങൾ എന്തുകൊണ്ട് ആ സമയത്ത് ബീഫ് ഫെസ്റ്റ് നടത്തിയിട്ട് അതിനെ പ്രതിരോധിച്ചില്ല? ഇപ്പൊ എലക്ഷൻ വരുമ്പോൾ ഇവർക്കൊരു മുഖവും എലക്ഷൻ കഴിഞ്ഞാൽ ഇവർക്ക് വേറെ മുഖവുമാണ്. കാരണം അങ്ങനെയാണ് സംഭവം. അത് തന്നെയാണ് ഇവരുടെ ഒരു റൂട്ടും. ഇവർക്കൊരിക്കലും ബീഫിനെ പരിപൂർണമായിട്ട് അംഗീകരിക്കാനാകില്ല, ഇവർക്കാകില്ല. അപ്പൊ ഇവരെന്താ സാഹചര്യത്തിനൊത്തിങ്ങനെ പോവാണ്. യഥാർത്ഥത്തിൽ ഇവരുടെ നിലപാടുമല്ല ഇത്. ഇതിപ്പോ കാപ്പട്യം നടന്ന നിലപാടാണ്. പച്ചക്ക് പറഞ്ഞ ഇതല്ല ഇവരുടെ നിലപാട്.
അപ്പൊ പൊതുജനം മനസ്സിലാക്കുക, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ നമ്മളിലേക്ക് കൃത്യമായ നിലപാടില്ലാതെ നമ്മുടെ ആഹാരത്തിലേക്കടക്കം കൈകടത്തിയിട്ടുള്ള ആളുകൾ നമ്മൾ എന്ത് ഭക്ഷിക്കണം എന്ത് ധരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള സ്വന്തമായ താല്പര്യത്തിന് മേലിൽ കൈകടത്തിയ ആളുകൾ ഇലക്ഷൻ സമയത്ത് കാപ്പട്യം നിറഞ്ഞ വാക്കുകളിലൂടെ നമ്മളിലേക്ക് വരുന്നുണ്ടെങ്കിൽ നമ്മളത് തിരിച്ചറിയുക. അതവരുടെ ഒരു തിരഞ്ഞെടുപ്പ് തന്ത്രമാണ്. അവർക്ക് പരസ്യമായി പറയാൻ പറ്റുമോ? ഇല്ല. എങ്ങനെ പറയാൻ പറ്റും? കഴിക്കുന്ന ആളുകൾ ഉണ്ടാകും. ഇപ്പൊ BJPക്കാർക്കിടയിൽ ബീഫ് കഴിക്കുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ട്. ചിലപ്പോൾ പരസ്യമായി കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ രഹസ്യമായി ഏതെങ്കിലും ഒരു ഏരിയയിൽ ഒരു പൊറോട്ടയും ഒരു ബീഫും ഇങ്ങനെ ചുരുട്ടി അടിക്കുന്ന ടീമൊക്കെ ഇഷ്ടം പോലെ ഇക്കൂട്ടത്തിലുണ്ടാകാം. കാരണം അത് അത് അതൊരു ഒരു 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 മുതൽ സാധനമാണ് ഈ ബീഫും പൊറോട്ടയും എന്നൊക്കെ പറയുന്നത്. അത് വിട്ട് ഇനി എന്ത് പ്രത്യാശാസനം പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാര് നിൽക്കത്തില്ല. അപ്പൊ അതില് ഇപ്പോ വെജിറ്റേറിയൻ കഴിക്കുന്ന ആൾ അവരെ കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല ഞാൻ. കാരണം വെജിറ്റേറിയൻ എന്നുള്ളത് ഒരാളുടെ താല്പര്യമാണ്. അയാൾക്ക് മാംസം കഴിക്കണ്ട കഴിക്കണ്ട, പക്ഷെ ബാക്കിയുള്ളവൻ കഴിക്കുന്നതിനെ എതിർക്കുന്നതാണ് വിഷയം. അപ്പൊ തികച്ചും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ, ഇപ്പൊ ഈ വീഡിയോയിലെ രസകരമായ സംഭവം, ഈ റിപ്പോർട്ടർ ഇങ്ങനെ ചോദിക്കുമെന്ന് MT Ramesh ജീവിതത്തിൽ ചിന്തിച്ചു കാണില്ല. കാരണം ഇങ്ങനെ ഒരു ചോദ്യം വരുമെന്നുള്ളത് ചിന്തിച്ചേ കാണത്തില്ല. ഈ സുരാജ് മറ്റേ ചട്ടമ്പിനാടെന്ന് പറയുന്ന ഒരു സിനിമയില് നെറുകുന്തലയിൽ വെള്ളം കയറിപ്പോയി എന്നൊക്കെ പറയുന്ന ഒരു സീനില്ലേ, കോയമ്പത്തൂരിലേക്കുള്ള ബസ് പോയ സമയത്ത്. അപ്പൊ ആ സമയത്ത് ഒരു അന്തരീക്ഷമുണ്ട്, സുരാജിന്റെ ഒരു ക്യാരക്ടർ കാണിക്കുന്ന ഒരു ഭാവാഭിനയമുണ്ട്. അതുപോലെയാണ് എനിക്ക് MT രമേശിന്റെ യവന് നമ്മള് ഉണ്ണാൻ കൊടുത്ത് ഇവൻ കിടന്ന് നമുക്കിട്ട് താങ്ങണല്ലോ. അപ്പൊ ബീഫിനെ തൊട്ടാൽ മലയാളികൾ തിരിയുമെന്നുള്ളത് വ്യക്തമായ ധാരണയുള്ളത് കൊണ്ട് തന്നെ രമേശൻ അതിനെ ന്യായീകരിക്കുക. എങ്ങനെയാ? ഇപ്പോ പലയിടങ്ങളിലും പല കൾച്ചറുകളല്ലേ, അതുകൊണ്ട് ഈ ബീഫിൽ എന്തിരിക്കുന്നു എന്നൊക്കെ ചോദിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുക. എന്തായാലും മലയാളികളുടെ ഹരമാണ് ബീഫ്. ആ ബീഫിൽ BJPയുടെ നിലപാട് എന്താണെന്നുള്ളത് മലയാളികൾക്ക് വ്യക്തമായാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ പേക്കൂത്തുകളൊന്നും മലയാളികളുടെ അടുത്ത് വർക്കൗട്ട് ആകില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. News desk Public Kerala.